സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നന്മയുടെ ഭാഷ നമ്മുടെ മലയാളം സാംസ്കാരിക കൂട്ടായ്മ പാലാ സെന്റ് തോമസ് ഹൈസ്കൂൾ ഹാളിൽ നടന്നു. സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മലയാളം കാലത്തിനൊപ്പം മുന്നേറുകയും പരിഷ്കാരങ്ങളെ അതിജീവിക്കുകയും ചെയ്ത ഭാഷയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആശയ വിനിമയ മികവിന്റെ കാര്യത്തിൽ ലോക ഭാഷകൾക്കൊപ്പമാണ് മലയാളത്തിന്റെ സ്ഥാനം. അമ്മയുടെ മുലപ്പാലിനൊപ്പം മലയാളികൾ രുചിച്ചറിഞ്ഞ ഭാഷയാണ്. നമ്മൾ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഏത് ഭാഷ പഠിച്ചാലും അവയ്ക്കൊന്നും മലയാളത്തിന്റെ മാധുര്യം ഉണ്ടാവുകയില്ല.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസ് അധ്യക്ഷയായിരുന്നു. പ്രതിഭാ സംഗമം പാലാ നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തേൽ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ പഠിച്ച് മിടുക്കരായി മറ്റു സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ പുതിയ പുതിയ ഭാഷകൾ പഠിച്ചാൽ മാത്രമേ ഇന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുകയുള്ളൂ കാര്യം എല്ലാവർക്കും അറിയാം. ഒളിച്ചു വെച്ചുകൊണ്ട് കാര്യമില്ല. നമ്മളെല്ലാം മറ്റ് ഭാഷകളെ ആശ്രയിക്കേണ്ടി വരും. മലയാള ഭാഷ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സർക്കാർ പഴയ കാലം മുതൽ തന്നെ ഇംഗ്ലീഷ് ബ്രിട്ടീഷുകാരുടെ ആധിപത്യം ഉണ്ടായിരുന്ന സമയം മുതൽ ഇന്ന് വരെ അതിന്റെ ക്രോഡീകരണമാണ് ഇന്ന് നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും അടങ്ങി വന്നിരിക്കുന്നത്.
കുഞ്ഞിളം കയ്യിൽ സമ്മാനം ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് വിതരണം ചെയ്തു. സമ്മേളനത്തിൽ ഗായകൻ ജിൻസ് ഗോപിനാഥ്, സിനിമാ നടൻ ജോബി പാല എന്നിവരെയും മാധ്യമപ്രവർത്തകരായ അനിൽ കുറിച്ചിത്താനം, പി ആർ രാജീവ്, സിനു മോഹൻ, കായികാധ്യാപകൻ തങ്കച്ചൻ മാത്യു, കായികതാരം കെവിൻ ജിനു എന്നിവരെ ആദരിച്ചു. നഗരസഭാംഗം ബിജി ജോയ് മാതാപിതാക്കന്മാരെ ആദരിച്ചു. താലൂക്ക് പ്രസിഡന്റ് ജെയ്സൺ ജേക്കബ് ഗുരുവന്ദനം നടത്തി. റജിമോൻ K M, father Roy Thengumpallil, T Y Joy, മേഖലാ president Doctor Praveena Abhijith, school P T A president P M Thomas എന്നിവർ പ്രസംഗിച്ചു.